സംഗീത കുലപതികളുടെ കാൽപ്പാടുകൾ പതിഞ്ഞ കുടജാദ്രിയുടെ മണ്ണിൽ കൊല്ലൂർ മൂകാംബിക നടയിൽ പ്രദോഷസന്ധ്യയിൽ പഞ്ചരത്ന കീർത്തനാലാപനത്തോടെ പ്രാർത്ഥനാഞ്ജലി സംഗീതോത്സവത്തിന് പരിസമാപ്തി. 25 വർഷം മുൻപ് സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം സംഗീതജ്ഞരാണ് ഗാനഗന്ധർവൻ യേശുദാസിന്റെ ജന്മദിനത്തിൽ കൊല്ലൂരിൽ അഖണ്ഡ സംഗീതോത്സവം തുടങ്ങിയത്. ഇക്കുറി 26-ാം വർഷത്തിൽ സംഗീതോത്സവം ഭാവഗായകൻ ജയചന്ദ്രന് ആദരമർപ്പിച്ച പ്രാർത്ഥനാഞ്ജലിയായി മാറി. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള 100-ഓളം സംഗീതജ്ഞരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. യേശുദാസിന്റെ ആരാധകരായ സംഗീതപ്രേമികൾ തലേന്ന് തന്നെ മൂകാംബികയിൽ എത്തിയിരുന്നു. തലേന്ന് സന്ധ്യയ്ക്ക് യേശുദാസിന്റെ ശിഷ്യനും സംഗീത സംവിധായകനുമായ രാജേഷ് രാജിന്റെ നേതൃത്വത്തിൽ സരസ്വതി മണ്ഡപത്തിൽ ഗാനാർച്ചന നടത്തി. രാജേഷ് രാജ് സംഗീതം നൽകി പി ജയചന്ദ്രൻ ആലപിച്ചിരുന്ന മൃദംഗ ശൈലേശ്വരി എന്ന ഭക്തിഗാനവും സരസ്വതി മണ്ഡപത്തിൽ പാടിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഭാവഗായകൻ യാത്രയായ വാർത്തയറിഞ്ഞത്.
ഇവിടെ സരസ്വതി മണ്ഡപത്തിൽ നിന്ന് രണ്ട് കീർത്തനങ്ങൾ പാടി, അതിന്റെ ഒപ്പം മൃദംഗ ശൈലേശ്വരിയുടെ ഒരു ശൈലേശ്വരി മൃദംഗ ശൈലേശ്വരി ഈ ഗാനം പാടിക്കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഈ പാട്ടിനെ പാടി അനശ്വരമാക്കിയ ജയേട്ടൻ ഞങ്ങളെ വിട്ടുപോയി എന്നുള്ളത്. ഒരു വലിയൊരു ഷോക്കായിപ്പോയി.
അതോടെ അവർ സരസ്വതി മണ്ഡപത്തിൽ ഗാനാർച്ചന നിർത്തിവെച്ച് നമസ്കരിച്ചു പുറത്തിറങ്ങുകയായിരുന്നു. അവർ ഉടനെ ജയചന്ദ്രന്റെ മാനേജറെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. രാജേഷ് രാജും കൂട്ടരും തൃശൂരിലേക്ക് തിരിക്കുകയും ചെയ്തു.
സരസ്വതി മണ്ഡപത്തിൽ നിന്ന് രണ്ട് കീർത്തനങ്ങൾ പാടി, അതിനോടൊപ്പം മൃദംഗ ശൈലേശ്വരിയുടെ ഒരു ഭക്തിഗാനം പാടി. ഒന്നുകൂടെ പറയാം. സരസ്വതി മണ്ഡപത്തിൽ നിന്ന് രണ്ട് കീർത്തനം പാടി, അതിന്റോടൊപ്പം മൃദംഗ ശൈലേശ്വരിയുടെ ഒരു ശൈലേശ്വരി മൃദംഗ ശൈലേശ്വരി ഞാൻ തന്നെ കമ്പോസ് ചെയ്തൊരു ഗാനമാണ്. ആ ഗാനം പാടി അനശ്വരമാക്കിയത് നമ്മുടെ ജയേട്ടനാണ്. അപ്പോൾ ഈ മൂകാംബിക സന്നിധിയിൽ നിന്ന് അദ്ദേഹം ഒരുപാട് മൂകാംബികയുടെ പാട്ടുകളെല്ലാം പാടിയ അദ്ദേഹത്തിനെ ഓർക്കുന്നു.
കൊല്ലൂരിൽ യേശുദാസിനു വേണ്ടി ജന്മദിന പ്രത്യേക പൂജകളും നടന്നു.
രാത്രിയിൽ ശ്രീമൂകാംബിക ദേവി സ്വർണ്ണരഥത്തിൽ എഴുന്നള്ളിയപ്പോൾ നൂറുകണക്കിന് ഭക്തരാണ് നാമസങ്കീർത്തനങ്ങളുമായി പ്രദക്ഷിണത്തിൽ പങ്കാളികളായത്. വടക്കേ നടയിൽ പ്രദോഷസന്ധ്യയിൽ നടന്ന ത്യാഗരാജ സ്വാമികളുടെ പഞ്ചരത്ന കീർത്തനാലാപനത്തിന് സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, ആറ്റുവശ്ശേരി മോഹനൻ പിള്ള, എ അനിരുദ്ധ്, അനുഗ്രഹ വിനയകുമാർ, വേദ വിനോദ്, മീനാക്ഷി എസ് കുമാർ, നിരഞ്ജന എസ് സത്യൻ, തീർത്ഥ, അഞ്ജലി സത്യനാഥ്, K M Sajitha, V Smitha, K T N Sumalatha, P N Bindu, P Sushama, P Krishnakumari തുടങ്ങിയ സംഗീതജ്ഞർ നേതൃത്വം നൽകി. മൃദംഗ വിദ്വാൻ എൻ ഹരി, വയലിൻ വിദ്വാൻ കെ സി വിവേക് രാജ്, ഘടം വിദ്വാൻ കെ വൈ സുരേഷ്, മുഖർശംഖ് വിദ്വാൻ താമരക്കുടി രാജശേഖർ, തബല വിദ്വാൻ ഡോക്ടർ സോമശേഖരൻ തൃക്കരിപ്പൂർ, വയലിൻ വിദ്വാൻ മുരളി നമ്പീശൻ കോഴിക്കോട്, മുഖർശംഖ് വിദ്വാൻ ശശീന്ദ്രൻ തലശ്ശേരി, ഇടയ്ക്ക വിദ്വാൻ കരിവള്ളൂർ ശശിധരൻ മാസ്റ്റർ തുടങ്ങിയവർ പക്കമേളമൊരുക്കി. സംഗീതോത്സവത്തിൽ പങ്കെടുത്തവരെ പൊന്നാട നൽകി ആദരിച്ചു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ മേഖലയിൽ നിന്ന് നൂറുകണക്കിന് സംഗീത പ്രേമികളെത്തി.
25 വർഷം തുടർച്ചയായി യേശുദാസിന്റെ ജന്മദിനത്തിൽ കൊല്ലൂർ സംഗീതോത്സവം ഒരുക്കുന്ന സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രന് നെറ്റിപ്പട്ടവും പൊന്നാടയും സമ്മാനിച്ചു. നീലേശ്വരത്തെ ബങ്കളം പൊതുവാൾ വീട്ടിൽ മുത്താണിയമ്മയും മകൻ പാട്ടുകാരനായ കെ.വി. പ്രഭാകരനും ഭാര്യ ഷിജിനയും മക്കളായ അഭയും ആദിത്തും ചേർന്നാണ് നെറ്റിപ്പട്ടം സമ്മാനിച്ചത്. സംഗീതാസ്വാദക കുടുംബത്തിന്റെ സമ്മാനത്തിന് പിന്നാലെ മൂകാംബിക ക്ഷേത്രം ഭരണസമിതിക്ക് വേണ്ടി അർച്ചകൻ പരമേശ്വര അഡിഗയും കൾച്ചറൽ പ്രോഗ്രാം കോർഡിനേറ്റർ രാഘവേന്ദ്രയും ചേർന്ന് ആദരിക്കുകയും ചെയ്തു. ഇനി മുതൽ ജനുവരി 9 ഭാവഗായകന്റെ സ്മൃതി ദിനവും 10 ഗാനഗന്ധർവന്റെ ജന്മദിനവുമായി ദക്ഷിണേന്ത്യൻ സംഗീതോത്സവവുമായി കുലപതികളുടെ കാൽപ്പാടുകൾ പതിഞ്ഞ തീർത്ഥാടന പോവ് ചരിത്രം കുറിക്കുമെന്ന് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ പറഞ്ഞു. സന്തോഷ് ചൈതന്യ കമ്പല്ലൂർ ചെയർമാനായും ജബ്ബാർ കാഞ്ഞങ്ങാട് കൺവീനറുമായുള്ള സംഘാടക സമിതിയാണ് കൊല്ലൂർ സംഗീതോത്സവത്തിന് നേതൃത്വം നൽകിയത്. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.